നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മിക്സഡ് വെജിറ്റബിൾ തോരൻ തയ്യാറാക്കി എടുക്കാം. ഒരു പ്രഷർ കുക്കറിലേക്ക് ഒരു കപ്പ് ക്യാരറ്റ്, ഒരു കപ്പ് ബീട്രൂട്ട്, ഒരു കപ്പ് കുതിർത്ത ചെറുപയർ, ഒരു വലിയ സവാള, അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞത്, അഞ്ച് വെളുത്തുള്ളി ചതച്ചെടുത്തത്, മുക്കാൽ കപ്പ് തേങ്ങ ഇത്ര ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് അമക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് നേരത്തെ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, മറന്നുപോയതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ ദാ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചിടാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുവാണേ. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോറ് വെക്കുന്ന അരി ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് തോരൻ ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ മിക്സഡ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. Thank you all.